കാലാകാലങ്ങളായി പ്രഘോഷിക്കപ്പെട്ടിട്ടുള്ള ക്രിസ്തുവിൻ്റെ സന്ദേശം ബലിവേദിയിൽ പറഞ്ഞതിൻ്റെ പേരിൽ താൻ സൈബർ ഇടങ്ങളിൽ ആക്രമിക്കപ്പെടുന്നുവെന്ന് ക്രിസംഗി വിവാദത്തിൽപ്പെട്ട വൈദികൻ മാധ്യമങ്ങളോട്. ആദ്യമേ പറയട്ടെ, ക്രിസ്തുവിൻ്റെ സഭയിലെ പൗരോഹിത്യത്തിന് എല്ലാ ആദരവും നൽകിക്കൊണ്ടും അതിനോട് പൂർണ്ണമായും വിധേയപ്പെട്ടുകൊണ്ടും പ്രസംഗകൻ ചാനലുകളിൽ ഉയർത്തിയ ആശയങ്ങളോട് മാത്രമാണ് വിനീതമായി ഇവിടെ സംവദിക്കുന്നത്. ഇതൊരിക്കലും വ്യക്തിപരമല്ല, ആശയപരം മാത്രമാണ്. ഇനി പ്രസംഗകൻ ചാനലുകളിൽ പറഞ്ഞ ആശയങ്ങളിലേക്ക് കടക്കാം. മനുഷ്യരെ സ്നേഹിക്കുക, ശത്രുവിനെ സ്നേഹിക്കുക, അപരനെ സ്നേഹിക്കുക, ഈ സുവിശേഷം തന്നെയല്ലേ സഭയും സഭയിലെ എല്ലാ വൈദികരും ഇത്രയും നാൾ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്? ആരാണ് അല്ലെന്ന് പറഞ്ഞത്? അപ്പോൾ അതായിരിക്കില്ല വിഷയം. അപ്പോൾ പിന്നെ അടുത്ത വിഷയം വർഗീയതയാണ്. സമൂഹത്തിൽ വർഗീയത ഉണ്ടാക്കുന്നത് ക്രിസംഗികളാണെന്നാണ് വാദം. ക്രൈസ്തവ അവഹേളന സിനിമാ തന്ത്രങ്ങൾക്കെതിരെ പ്രതികരിച്ചവരെയാണല്ലോ ക്രിസംഗികൾ എന്നുദ്ദേശിച്ചത്. സാമാന്യബോധവും സമുദായ ബോധവും മാത്രമുള്ള അനീതിക്കെതിരെ പ്രതികരിക്കുന്ന ക്രിസ്ത്യാനികളെ ക്രിസംഗി എന്ന് ആരെങ്കിലും വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയയിലെ സാധാരണ ജനമല്ല, സോഷ്യൽ മീഡിയയിലെ തീവ്രവാദികളാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു കാര്യം പറയട്ടെ, ക്രിസ്തു പഠിപ്പിച്ച സ്നേഹത്തെ പ്രതി തങ്ങളെ ഉപദ്രവിക്കുന്നവരോട് ക്രൈസ്തവർ പൂർണ്ണമായും ക്ഷമിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ തിന്മയ്ക്കെതിരെ, ആസൂത്രിത ആക്രമണങ്ങൾക്കെതിരെ പ്രതികരിക്കരുതെന്നും പ്രതിഷേധിക്കരുതെന്നും തിന്മയെ ചൂണ്ടിക്കാട്ടരുതെന്നും അവരെ ക്രിസ്തു പഠിപ്പിച്ചിട്ടില്ല. സഭാചരിത്രം പരിശോധിച്ചാൽ സ്ലീഹന്മാർ മുതൽ വിശുദ്ധരും മാർപ്പാപ്പമാരും വരെ ക്രിസ്തു നൽകിയ മാതൃക പിന്തുടർന്ന് വിശ്വാസത്തിനു വേണ്ടി പ്രതികരിച്ചവരാണ്, പ്രതിഷേധിച്ചവരാണ്. കഴിഞ്ഞ 1.5 വർഷമായി സമൂഹത്തിൽ അസഹിഷ്ണുത വളർന്നു വരുന്നു, വർഗീയത പടരുന്നു എന്നാണ് മറ്റൊരു കണ്ടെത്തൽ. ലവ് ജിഹാദ്, ക്രൈസ്തവ വിരുദ്ധ സിനിമകൾ, ഹാഗിയ സോഫിയ വിഷയം, തീവ്രവാദം, മയക്കുമരുന്ന്, ഭീകര സംഘടനകളുടെ സ്ലീപ്പർ സെൽ തുടങ്ങിയ സമൂഹത്തെ ഗുരുതരമായും ക്രൈസ്തവ സമുദായത്തെ തകർത്തു കളയുകയും ചെയ്യുന്ന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ജാഗ്രത പാലിക്കണമെന്ന് ചിലർ കേരള സമൂഹത്തോട് പറയുന്നതാണോ അസഹിഷ്ണുത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത്തരം ജാഗ്രതാ നിർദ്ദേശങ്ങളെയാണോ ഇതര മതങ്ങളെ വെറുക്കാൻ പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞത്? ഈ നിമിഷം വരെ ക്രൈസ്തവരോ ഏതെങ്കിലും ക്രൈസ്തവ സംഘടനകളോ അക്രമത്തിന് പ്രേരിപ്പിച്ചതായി അറിവില്ല. നിയമം കയ്യിലെടുത്തതായും അറിവില്ല. എല്ലാവരുടെയും പ്രതികരണങ്ങൾ പോലും നിയമത്തിനും കോടതി വിധികൾക്കും അനുസരിച്ച് മാത്രമായിരുന്നു.
ഇനി ശത്രുസ്നേഹത്തിൻ്റെയും അപരസ്നേഹത്തിൻ്റെയും കാര്യം. അപരസ്നേഹവും ശത്രുസ്നേഹവും പ്രഘോഷിച്ചപ്പോൾ സ്വന്തം സഭാ നേതൃത്വത്തോട് ആ സ്നേഹം പ്രകടിപ്പിക്കാൻ പ്രസംഗകന് സാധിച്ചില്ല. മെത്രാൻ സമിതിയടക്കം ഈശോ എന്ന നാമം സിനിമയ്ക്ക് ഉപയോഗിച്ചതിനെ അപലപിച്ചിട്ടും അനുസരണത്തിന്റെ പേരിലെങ്കിലും അത് സ്വീകരിക്കാൻ പ്രസംഗകന് സാധിച്ചില്ല. അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ തീർച്ചയായും പ്രസംഗകൻ ഉയർത്തിപ്പിടിച്ച അപരസ്നേഹത്തിന്റെ മഹത്തായ ആശയങ്ങളെ സ്വീകരിക്കുമ്പോഴും മറ്റു പറഞ്ഞവയെല്ലാം കേരളത്തിലെ സമകാലീന സാഹചര്യങ്ങളെക്കുറിച്ച് പ്രസംഗകനുള്ള അറിവില്ലായ്മ മൂലം പ്രസംഗത്തിൽ വന്ന ചില പാളിച്ചകൾ മാത്രമാണെന്ന് ജനം കരുതുമായിരുന്നു. ഒരു പേരിലോ പോസ്റ്ററിലോ സിനിമയിലോ ഒന്നുമല്ലല്ലോ വിശ്വാസം ഇരിക്കുന്നത് എന്നാണ് അടുത്ത വാദം. യഥാർത്ഥ ക്രൈസ്തവർക്ക് വിശ്വാസം നിലപാടല്ല, അതവരുടെ ശ്വാസമാണ്. അവരെ സംബന്ധിച്ച് വിശ്വാസം ക്രിസ്തുവാണ്. അതേ ക്രിസ്തു അവർക്ക് വികാരമാണ്. ആ വികാരം ക്രിസ്തുവിനോടുള്ള അടങ്ങാത്ത സ്നേഹമാണ്. അത് തന്നെയാണ് അവൻ്റെ മതവും. തൻ്റെ പ്രിയതമനെ അവഹേളിക്കുമ്പോൾ അവന് നോവും. അങ്ങനെ നോവുന്നില്ലെങ്കിൽ ആ സ്നേഹത്തിലെന്തോ പന്തികേടുണ്ട്. നന്മയുടെ രൂപത്തിൽ തിന്മയെ ഒരു ചെറു പുഞ്ചിരിയോടെ പൊതിഞ്ഞു വെച്ച് തരുമ്പോൾ അതിനെ അതീവ ജാഗ്രതയോടെ മാത്രം നോക്കിക്കാണുക എന്ന് മാത്രമേ ശ്രോതാക്കളോട് പറയാനുള്ളൂ. കാരണം ലവ് ജിഹാദിന്റെ കെണിയിൽ വീണ് തകരുന്ന ജീവിതങ്ങളുടെ അനേകം സാക്ഷ്യങ്ങളുണ്ട് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ. സഭയെ തകർക്കുവാനും അവഹേളിക്കുവാനും വിശ്വാസത്തിൽ നിന്ന് സഭാ മക്കളെ അകറ്റുവാനും കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടരുണ്ട് സഭയ്ക്ക് അകത്തും പുറത്തും. തീവ്രവാദം, മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത്, സ്ലീപ്പർ സെല്ലുകൾ, വിദ്വേഷ മത പ്രചരണങ്ങൾ എന്നിവ മൂലം തകർന്നു വീഴാറായ കേരള സമൂഹത്തെ പിടിച്ചു നിർത്തുവാൻ കടമയുള്ളവരാണ് ഓരോ കേരളീയനും. ഈ സമൂഹം എങ്ങോട്ടാണ് പോകുന്നത് എന്നതിനെക്കുറിച്ച് എനിക്ക് നല്ല പേടിയുണ്ട് എന്നും കേട്ടു. പൂർണ്ണമായും അത് സത്യമാണ്. ഇത് തന്നെയാണ് കേരള സമൂഹത്തിന്റെ പേടിയും. ISനും അൽഖ്വയ്ദയ്ക്കും താലിബാനും കേരളം കീഴടങ്ങുകയാണോ എന്ന പേടി. അത് കൺമുൻപിൽ കണ്ടിട്ടും മുന്നറിയിപ്പുകൾ ലഭിച്ചിട്ടും വോട്ട് ബാങ്കിനും സ്ഥാപിത താല്പര്യങ്ങൾക്കും വേണ്ടി കണ്ണടച്ച് ഇരുട്ടാക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെയും മാധ്യമങ്ങളെയും അവരെക്കുറിച്ചല്ലേ പ്രസംഗകൻ ആകുലപ്പെടേണ്ടത്? ഇതെല്ലാം കണ്ണു തുറന്ന് കാണുവാനും ചിന്തകളെ ശരിയായ ദിശയിലേക്ക് രൂപപ്പെടുത്തുവാനും പ്രാസംഗികന് കഴിയട്ടെ.